നമ്മളിപ്പോൾ കാണാൻ പോകുന്ന നമ്മുടെ വീടുകളിലേക്ക് വന്നിരിക്കുന്ന കേബിളിൽ കൂടി ഇന്റർനെറ്റ് എങ്ങനെയാണ് യോജിപ്പിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വന്നതിന് ശേഷം ഇത് അവരെത്തിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കേബിളിൻ്റെ പണികളൊക്കെ ആരംഭിക്കുകയാണ്. ഈ ഫൈബർ കേബിളാണ്, ഒപ്റ്റിക്കൽ കേബിളാണ് ഇതിനു വേണ്ടി. അതിന് വന്നതിന് ശേഷം പോസ്റ്റയിലുള്ള ആ ചെറിയൊരു കറുത്ത ബോക്സുണ്ട്, ചില സ്ഥലങ്ങളിൽ ഉരുണ്ടിരിക്കും, അതങ്ങ് അഴിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് കേബിൾ യോജിപ്പിക്കുന്നതിനുള്ള ഉപകരണങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഡിവൈഡ് ചെയ്യുന്ന സാധനമാണ് ഇത്. വാല്യൂ എഴുതിയിട്ടുണ്ട്. വരുന്ന സിഗ്നലിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ വീട്ടിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും
ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക്.
അതായത് ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഒരു പ്രിസം വെച്ചേക്കുക. ഇപ്പോൾ ഇതിലെഴുതിയാക്കുന്നത് 50 50 എന്നുള്ള, അപ്പോൾ അത് കറക്റ്റ് 90 ഡിഗ്രിയിലുള്ള പ്രിസമായിരിക്കും വെച്ചേക്കുന്നത്. ഇവിടെ നിന്നാണ് ഇപ്പോൾ പ്രകാശം അടിക്കുമ്പോൾ കറക്റ്റ് രണ്ടിടത്തേക്ക് ഒരേപോലെയാണ് പോകും.
ഓ ശരി.
70-30 എന്ന് പറയുന്ന സാധനമാണെങ്കിൽ ഇങ്ങനെ വന്നിട്ട് ഒരു 70 ഡിഗ്രിയിൽ ഒരു സൈഡിലേക്ക് കൊണ്ടുപോകും, അടുത്ത സൈഡിലേക്ക് 30ലേക്ക്. ഒരു ഗ്ലാസ് ഇങ്ങനെ നമ്മുടെ കോർണർ ആ സാധനം ഇങ്ങനെ വെക്കുന്നത്.
ഗ്ലാസ്സിന്
ഇതിൻ്റെ തന്നെ 4ആയിട്ട് പോകുന്ന സാധനമുണ്ട്, 8ആയിട്ട് പോകുന്നുണ്ട്.
ഇത് എത്രയായിട്ട് പോകുന്നത്?
ഇതാണ് 2.
ഇത് രണ്ടായിട്ട് വരുന്ന ഒരു 10 എന്നൊരു കാൽക്കുലേഷൻ വരുക ഒരു സിഗ്നൽ, അതിനെ ഡിവൈഡ് ചെയ്യുന്നു രണ്ടായിട്ട്. അതായത് അഞ്ചായിട്ട്, ഒരെണ്ണത്തിന് അഞ്ചിലും ഒരെണ്ണത്തിന് അഞ്ച് അങ്ങനെ വരുന്നുണ്ട്.
ഇതിന് ലോസൊക്കെ ഉണ്ട്. ഈ സാധനം സ്പ്ലിറ്റ് ചെയ്യുന്നതിനെ
ആ ഓ ശരി. ചുമ്മാ ചെയ്യാൻ പറ്റത്തില്ല.
കണ്ടോ? ഇതാണ് IP.
ആ ഓ, ക്ലീൻ ചെയ്യുന്ന സാധനമാണ്.
സ്പിരിറ്റാണ്. ഈ സാധനം വെച്ച് നമ്മൾ ചരണ്ടി കഴിയുമ്പോൾ ക്ലീൻ ആക്കും.
ഓ ശരി.
എന്നിട്ട് വേണം നമ്മളെടുത്ത് കട്ട് ചെയ്യാൻ.
ഓ ശരി.
നമ്മൾ മറ്റേ ഗ്ലാസ് കടയിൽ ചെന്നിട്ട് അവർ മറ്റേ
ഇതുണ്ട്, അളവുണ്ട് ഇതിലെ. ഓരോ അളവ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യും. അപ്പോൾ കറക്റ്റ് കട്ടിങ് ആവും.
ഷാർപ്പായിട്ട്. ഓ ശരി.
ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മെഷീനെ കാണിക്കും.
ഓ
ഡിസ്പ്ലേ നിർത്തിക്കണം അപ്പം കാണാമല്ലോ.
ഡിസ്പ്ലേ അതും കൂടെ ആ ഒരു സെക്ഷനും കൂടെ കയറ്റി കഴിയുമ്പോൾ ഇവിടെ വരും.
ആ വന്നിട്ട്. ഓ ശരി. ഇതിലിങ്ങനെ ഡിസ്പ്ലേ കറക്റ്റ് കാണിക്കും അല്ലേ?
നമ്മൾ മറ്റേ ഈ ഗ്ലാസ് കടയില്ലേ, ഗ്ലാസ് കടയിൽ ചെല്ലുമ്പോൾ നമ്മളെ ഗ്ലാസ് മുറിച്ചിരുന്ന സാധനം തന്നെ ഇതും.
മറ്റേതും കൂടെ കയറ്റി കഴിയുമ്പോൾ ഇത് കാണിക്കാം.
ആ വജ്രവും
വജ്രൂതൊക്കെ ഇത്.
ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില കമ്പനിയുടെ കമ്പനി വരുമ്പോൾ വെയിലടിക്കുമ്പോൾ ഇങ്ങനെ വലിഞ്ഞു പോകും. വലിഞ്ഞു പോകുമ്പോൾ ഈ കേബിൾ ഇങ്ങനെ വലിഞ്ഞിങ്ങനെ ടൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കും.
ഓ
ഇങ്ങനെ ബെൻഡായി കഴിഞ്ഞാൽ നമുക്ക് സിഗ്നൽ കിട്ടില്ല.
ഓ അങ്ങനെ പ്രശ്നമുണ്ട്.
ഇപ്പോൾ നമ്മളിത് പൊട്ടിച്ചു.
കണ്ടോ, കണ്ടമാനം.
നമ്മളിത് പൊട്ടിച്ചിട്ട് ഇവിടെ നമ്മൾ സിഗ്നൽ കയറ്റാൻ വേണ്ടി നമ്മുടെ ഈ ഇൻപുട്ട് വരുന്ന 6 ഫൈബറാണ്. 6 വയറുണ്ട് ഇതിൻ്റെ അകത്ത്.
ഓ, അതിൽ നിന്നാണ് ഈ 6 വയറിലും നമ്മൾ ഈ പിന്നെ ഇൻ്റർനെറ്റും TV
നമ്മളിപ്പോൾ വീട്ടിൽ
അതായത് നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വീട്ടിലേക്കുള്ള 2 ഫൈബർ, അതിന് 2 ലൈനേ ഉള്ളൂ.
TV
അതിൻ്റെ അകത്ത് ഒരെണ്ണം കേബിളും ഒരെണ്ണം നെറ്റും.
നെറ്റും
ഇത് മെയിൻ കൊണ്ടുവരുന്നതാണ് 6 ഫൈബർ. അത് ഒത്തിരി സ്ഥലത്തേക്കുള്ള സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓരോ ഏരിയ തിരിച്ച്.
അതിനകത്തും ഈ നെറ്റും TVയും തന്നെയല്ലേ അതിനകത്തുള്ളത്?
അത് മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത്.
അത് മാത്രമേ ഉള്ളൂ.
മെയിൻ റോട്ടിൽ കൂടെ വലിക്കുന്നതാണ് 6 ഫൈബർ, വീട്ടിലേക്ക് വലിക്കുന്നതാണ് 2 ഫൈബർ.
ഓ ശരി. ഓ ശരി. മറ്റേ റോഡുകൾ വലിക്കുന്നതിനകത്ത് സ്പെയർ കൂടെ ഉണ്ടോ? സ്പെയർ
സ്പെയറുണ്ട്. അതായത് നമ്മൾ പല സ്ഥലത്തു നിന്ന് ലൈൻ കൊണ്ടുവരാനും തിരിച്ചു കൊടുക്കാനൊക്കെ.
ആ ഹാ കൊടുക്കാനൊക്കെ ആയിട്ട്. ആ അതെ, അതുകൊണ്ടാണ് അത്രയും ലൈൻ ഇട്ടിരിക്കുന്നത്.
ഈ ഡിസ്പ്ലേയിലേക്ക് നോക്കിക്കോട്ടോ.
നമ്മൾ വെച്ച് കൊടുത്ത ഫൈബറാണ് ഓരോ സൈഡിൽ കൂടെ വരുന്നത്.
ആ ഓ ശരി. അതിൻ്റെ റീഡിങ് കാണിക്കുന്നല്ലേ?
ഇത് അലൈൻമെൻറ്റ് ചെയ്തിട്ട് ഇപ്പോൾ
ആ അര മിനിറ്റ്. അതിൻ്റെ ഒരു എക്സ്റേ പോലെ ഇത് കാണിക്കുമല്ലേ അതിൽ?
അപ്പോൾ നമ്മുടെ സ്പൈസിങ് കഴിഞ്ഞു.
ഇത് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ സാധനം എടുക്കുക, ഇങ്ങോട്ട് കയറ്റി വെക്കാം.
ഓ ശരി.
ഇനിയുള്ള സിഗ്നൽ കാണിക്കാം.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഞാൻ ഒരു സിഗ്നൽ കയറ്റി വിട്ടല്ലോ. അപ്പോൾ ഞാൻ മീറ്റർ വെച്ച് നോക്കിയായിരുന്നു. അപ്പോൾ അത് 17 കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇത് ബാക്കി ഇതിൽ എത്ര വരുന്നുണ്ടെന്നപ്പോൾ നമ്മൾ അളന്ന് നോക്കണം.
ഓ ശരി.
ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ
ഓ ശരി.
ഉണ്ട് സിഗ്നൽ വരുന്നുണ്ട്, കാണിക്കുന്നുണ്ട്.
19 സംതിങ് കാണിക്കുന്നല്ലേ?
അത് നേരത്തെ തന്നെ നോക്കിയില്ലെങ്കിൽ ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്തിട്ട് പോവല്ലേ ഉള്ളൂ, അറിയില്ല.
ഓ അറിയില്ല.
അത് ഹീറ്റ് ചെയ്യുന്ന
ആ മുകളിലത്തെ അതിൽ വെച്ചിരിക്കുന്നത്.
അതിൻ്റെ അകത്ത് വെച്ച് ആ ഒരു സ്ലീവ് ഇട്ടായിരുന്നു അതിന് പ്രൊട്ടക്ഷന് വേണ്ടി.
ഓ ആ സ്ലീവും കൂടെ അതിനകത്ത് വെച്ച് ജോയിൻ്റ് ആവും അല്ലേ?
എല്ലാത്തിലും ഞാൻ സ്ലീവ് ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ ഓടി നടക്കുന്ന സ്ലീവ്.
ഓ ഓടി നടക്കണം. ആ
എന്നിട്ട് അത് ജോയിൻറ്റ് ചെയ്യുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഹീറ്റ് ചെയ്യും.
അത് ഹീറ്റ് ചെയ്തിട്ട് അത് പ്രസ്സാവും,
അതുമായിട്ട് ചേർന്നിരിക്കും.
അത് ഓട്ടോമാറ്റിക് പ്രസ്സാകും.
പിന്നെ ഒട്ടിച്ചേരും പിന്നെ.
ഇത് കണ്ടോ, ഈ ഹോൾ കണ്ടോ? ഈ ഹോളിലോട്ട് നമ്മൾ കയറ്റി വിടുന്നത്.
ആ
ഇതൊരു ഇരുമ്പിൻ്റെ സാധനമുണ്ട്.
ഓ ഓ
സാധനം വെച്ചിട്ട് നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് ഇത് അത്തലേ ചേർന്ന് നിൽക്കുള്ളൂ, പിന്നെ സാധനം പോവില്ല.
ഇല്ലെങ്കിൽ ആ ജോയിൻറ്റ് ചെയ്യുന്ന സ്ഥലമേ, ഇല്ല ജോയിൻറ്റ് ചെയ്യുന്ന സ്ഥലം പൊട്ടിപ്പോവില്ലേ, പൊട്ടിപ്പോകാതിരിക്കാനുള്ള പ്രൊട്ടക്ഷന്
പൊട്ടി ആ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഓ
കൈ കുത്തി കയറാൻ നോക്കിയാൽ മതി.
ആ ഗ്ലാസ് ആയതുകൊണ്ട്
പിന്നെ ഞരമ്പിലൂടെ പോവും.
പോയിക്കളയല്ലേ? അയ്യോ അത്രയും മൈന്യൂട്ടായതുകൊണ്ട് അത്ര അപകടം പിടിച്ചൊരു സാധനമാണത്. ഇത് ഫൈബർ ജോയിൻറ്റിംഗ് എന്നാണോ ഇത് പറയുന്നത്?
സ്പ്ലൈസിങ്, സ്പ്ലൈസ് ചെയ്യാന്ന് പറയും.
ആ പ്ലേസ് ചെയ്യാമെന്ന്.
എന്നിട്ട് ഇതിലിട്ടായിരുന്നു സ്ലീവ്.
ഇതവിടെ പോയിട്ടാണ് നമുക്ക് ചാട്ടവും തുള്ളലൊക്കെ ആയിട്ട് വരുന്നത്.
അത് 200 ഡിഗ്രിയിലാണ് ചൂടാകുന്നത്.
ചൂടാണോ?
ആ,
ഓ,
ചൂട് ഇപ്പോൾ എടുക്കുമ്പോൾ സാറിനെ അത്ര തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും അതിൻ്റെ ചൂട് എത്ര ഉണ്ടെന്ന്. ഇതുണ്ടോ, ഉരുകി കഴിഞ്ഞു.
ഇത് കഴിഞ്ഞു.
തൊട്ട് നോക്കി.
ആ, ചുമ്മാ ഒന്ന് തൊട്ട് നോക്കി.
ഓ, നല്ലതുണ്ടല്ലോ. അത്രയും പവറുള്ള ബാറ്ററി അതിനകത്തിരിക്കുന്നല്ലേ?
ആ, ഇതുണ്ടോ, ഈ മെറ്റീരിയൽ ഉണ്ടോ?
അതുപോലെ ചൂട് വരത്തക്ക രീതിയിൽ. ഓ,
ഈ സാധനം പെട്ടെന്ന് ഉരുക്കി പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആ
അപ്പോൾ അതനുസരിച്ച് ചൂടാകണ്ടേ, എങ്കിലേ പറ്റുള്ളൂ. അത്രയും സ്ട്രോങ് ആയിട്ടേ.
നമ്മുടെ ഫൈബറിനുണ്ടോ, ഇതിനൊരു കവറിങ് ഉണ്ട്. നമ്മൾ ഈ സാധനം വെച്ച് നമ്മൾ സ്ട്രിപ്പ് ചെയ്ത് കളയും.
ആ, കളയത് അതിനൊരു കവറിങ് ഉണ്ടല്ലേ?
ആ, ഇതുണ്ട്, അതിന് സ്ട്രിപ്പ് ചെയ്യും.
ഇതുണ്ടോ, ഇതിന് ഇതാണ് എൻ്റെ ആ അതിനകത്ത് വെച്ച് അടിച്ചിരിക്കുന്നത്.
നമ്മൾ സ്ട്രിപ്പ് ചെയ്ത് കളയും.
ഓ, ക്ലീൻ ആക്കുന്നത്
എന്നിട്ടാണ് ഈ സാധനം വെച്ച് ക്ലീൻ ആക്കുന്നത്.
ഇത് നമ്മളിങ്ങനെ സ്ട്രിപ്പ് ചെയ്ത് കളഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും IP ഉപയോഗിച്ചിട്ട്, സ്പിരിറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ ടിഷ്യൂ ഇതിൽ IP അടിച്ചിട്ടുണ്ട്.
കളഞ്ഞിട്ട് ആ അത് വെച്ചിട്ട് ഒന്നും കൂടെ
നമ്മൾ ടിഷ്യൂ ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ആ പുറത്തുള്ള പൊടി ബാലൻസോടെ പോകും. അപ്പോൾ അത് പുറത്തുള്ള സാധനം നന്നായിട്ട് ക്ലീൻ ആയിട്ടിരിക്കും. അതിനുശേഷം നമ്മൾ ഇതിന് അളവുണ്ട്. ഈ അളവിൽ വെച്ച് നമ്മൾ കൊടുത്താൽ മാത്രമേ ഈ സാധനം നമുക്ക് മെഷീൻ സ്പ്ലൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ, ഇതിലൊരു അളവുണ്ട്.
ആ, ഇത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ അതിനനുസരിച്ച് ചെയ്തിട്ട് നമ്മൾ ഞെക്കി കഴിയുമ്പോൾ ഉണ്ടോ നമുക്കത്
ഓ, അത്രയും ടെക്നോളജി അവിടെ പ്രയോഗിക്കണം.
ശേഷമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഇലക്ട്രോഡ് എന്ന് പറയുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് നമ്മൾ സ്പേസ് ഉണ്ട്, അതിൽ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിത് വെച്ച് കൊടുക്കുമ്പോൾ ഇതുണ്ടോ ഡിസ്പ്ലേ കാണിക്കും. നമ്മൾ വെച്ച് കൊടുത്ത രണ്ട് ഫൈബറിൻ്റെ ഇത് ഈ സൈഡും ഇത് ഈ സൈഡും.
രണ്ട് രണ്ട് സൈഡായിട്ടാണ് കാണിക്കുന്നത്.
ആ, ഇപ്പോൾ ഒരു എറർ കാണിച്ചില്ലേ, അത് ആ സൈഡിലെ കട്ടിങ് കറക്റ്റായിട്ടില്ല എന്നുള്ള.
ആ,
ഓ ശരി. ആ,
ടിഷ്യൂ ഇതിലെടുത്തറ ടിഷ്യൂ ലൈപ്പ് ഉണ്ട്. എല്ലാത്തിനും വീണ്ടും വീണ്ടും കവറിങ് ഉണ്ട്. ഇതൊരു കവർ, വീണ്ടും ഒരു കവറിങ്.
വീണ്ടും വീണ്ടും കവറിങ് ഉണ്ട്. ഓ, അതിനകത്തുള്ളതാണ് പ്രധാന സംഗതി, ഗ്ലാസ്.
ആ,
ഇതും പറഞ്ഞ
ആ ആ ഓ ശരി.
ഇതിനൊരു അളവുണ്ട്, അടയാളപ്പെടുത്തിയിടുന്നുണ്ട് 24 പറഞ്ഞ് ഇതെല്ലാം അടയാളമുണ്ട്.
ആ ആ ആ ഓ ശരി. ആ, രണ്ട് സൈഡും കൂടെ യോജിക്കുന്നല്ലേ?
അപ്പോൾ അത് തമ്മിൽ ജോയിൻ്റ് ആയി.
ജോയിൻ്റായി.
ഇപ്പോൾ എന്തെങ്കിലും ആണെങ്കിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കും, വീണ്ടും എറർ കാണിക്കും. കണ്ടോ, നമുക്ക് 000 dB ലോസിൽ നമ്മളിപ്പോൾ സ്പ്ലൈസ് ചെയ്താക്കുന്നത്, അതായത് ലോസേ ഇല്ല.
കാണിച്ചിരിക്കുന്നത്. ഇല്ല, ലോസേ ഇല്ല.
ആ, ഇതിൻ്റെ ഉള്ളിൽ കിടക്കണ്ടോ വേറൊരു ലൈനൂടെ പോകുന്നുണ്ട്, അതിലൂടെയാണ് കറക്റ്റ്.
ആ, പോകുന്നുണ്ട്. വാസം പറഞ്ഞാൽ എക്സ്റേ പോലെയല്ലേ?
ആ,
നമ്മൾ സ്ലീവ് കയറ്റുന്നു.
ഓ,
ഈ ജോയിൻറ്റ് ചെയ്ത സാധനം കണ്ടല്ലേ, അത് പൊട്ടി പോകാതിരിക്കാൻ വേണ്ടി ഈ സാധനം ഇടുന്നു.
ആ, കയറ്റിയിട്ട് ചൂടാക്കി
ഹീറ്റ് ചെയ്യാൻ പോകുന്നു. ഹീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പം വീട്ടിൽ നെറ്റായിട്ടുണ്ടോന്ന് നോക്കിയാൽ കേട്ടോ.
അതുണ്ട്.
ആ മോളത്തെ വിടിച്ചായിരുന്നോ?
ആ, വീട്ടിലേക്ക് വരുന്ന സിഗ്നൽ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് അങ്ങോട്ടാക്കി.
ആ, അതിൽ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഇതിലൂടെ കുട്ടി ഏൽപ്പിച്ചു കൊടുക്കുന്നത്.
അതാണ് ആ അമ്പത് അമ്പതെന്ന് പറയുന്ന സാധനം, ഒരു സ്പ്ലിറ്റർ എന്ന്
അതിനുവേണ്ടിയാണ് നമ്മൾ ഈ സാധനം എടുത്തത്.
ഓ ഓ ഹോ ഹോ ഹോ.
പറയുന്ന സാധനം ഇട്ട് വരുന്ന സിഗ്നലിനെ ഡിവൈഡ് ചെയ്തിട്ട് വിടുന്നത്.
ആ, വിടാനായിട്ട്.
പിന്നെ ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മളിത് റൂട്ട് ചെയ്ത് വെക്കാന്നുള്ള, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഭംഗിയാക്കി റൂട്ട് ചെയ്ത് വെക്കും.
ആ, ഓ ശരി. ആ ഹാ.
നമ്മൾ ആദ്യമേ അതിന് വൺ സൈഡ് സാധനം തന്നെ എടുത്ത് നമ്മൾ റൂട്ട് ചെയ്യും.
പിന്നെ ഇത് കാണാം. എന്നിട്ട് റൂട്ട് ചെയ്യുന്നത്
നമ്മൾ റൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ വൺ സൈഡിലേക്കുള്ള സാധനം തന്നെ ആദ്യമേ എടുത്ത് വയ്ക്കും.
എടുത്തു വെക്കും.
നമ്മൾ കറക്റ്റായിട്ട് റൂട്ട് ചെയ്ത് വെച്ചില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇത് വലിഞ്ഞു പോകാനും പൊട്ടിപ്പോകാനും.
സാധ്യത ഉണ്ടാവും.
നമുക്ക് ഈ സ്പ്ലൈസിനകത്ത് മെയിൻ ഉള്ള സാധനമാണ് ഒന്ന് റൂട്ടിങ്ങും പിന്നെ ഡിസൈനിങ്ങും. അതായത് നമുക്കിവിടെ വരുന്ന സിഗ്നലിൽ എത്രയാക്കി വിടണം എന്നുള്ളത്, എത്രമാത്രം വേണം എന്നുള്ള ആവശ്യത്തിന് എടുക്കുക, ബാക്കി അപ്പുറത്തേക്ക് കൊടുക്കുക. അതിനാണ് നമ്മൾ ഈ സ്പ്ലിറ്റർ ഇട്ട് ഡിസൈൻ ചെയ്യുന്നത്, ഈ കപ്ലറിട്ട്.
ഓ ശരി. ആ, ഓ ശരി.
അതിനാണ് നമ്മൾ ഡിസൈനിങ് എന്ന് പറയുന്നത്. പിന്നെ ഇതാണെങ്കിൽ റൂട്ട് ചെയ്യുക. ഈ സാധനങ്ങൾ ഭംഗിയാക്കി നമ്മളിങ്ങനെ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ അലൈൻമെൻറ്റ് ചെയ്ത് വെക്കുന്നതിനാണ് റൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഈ ട്രേക്കകത്ത്.
ഓ ശരി.
ഇതാണ് പാച്ച് കോഡ് എന്ന് പറയുന്ന സാധനം. ആ വരുന്ന സിഗ്നലിനെ ഇതുമായിട്ട് കൺവേർട്ട് ചെയ്തിട്ടാണ് ഈ കോഡ് വഴിയാണ് ഇനി മോഡത്തിലേക്ക് നമ്മൾ കണക്ട് ചെയ്യാൻ പോണത് കേട്ടോ.
ഓ ശരി.
അതൊന്ന് ഓണാക്കിയേക്കാം, ഊരിയെടുത്തോ.
കുക്കു.
ഇല്ലാട്ടോ, വന്നിട്ടില്ല. അതേനെ അത് ഞങ്ങളുള്ളൂ. അത് തന്നെയാ സെയിം സാധനം.
നമ്മളവിടുന്ന് ട്യൂബ് ഫൈബർ കയറ്റി വിട്ടേ കണ്ടോ, ഇതിനകത്ത് രണ്ട് ലൈനാണ് കണ്ടോ.
അതിനകത്ത് രണ്ട് ലൈനാണ് വന്നിരിക്കുന്നത്.
ആ, ഇത് അതിനാ സിഗ്നൽ അവിടുന്ന് കയറ്റി വിട്ടാൽ മതി വേണമെങ്കിൽ.
ഒരെണ്ണം വേണമെങ്കിൽ ടിവിക്ക് ഉപയോഗിക്കാം. ഓ ശരി. ആ വേണമെങ്കിൽ
ഇപ്പം നമ്മൾ കയറ്റി വിട്ടേക്കുന്നത് ഇതാണ് നെറ്റിനുള്ളത്.
നെറ്റിനുള്ള.
ഇതിന് പറയുന്നത് നാച്ചുറൽ, ഇത് ബ്ലൂ.
ഓ ശരി.
അളവുണ്ട്. അതൊന്നുമില്ല കുഞ്ഞെ.
മാറിക്കോ മാറിക്കോ. ആ ഇല്ലേ?
ഓ
എന്നാ അവിടെ കൈയൊക്കെ പൊള്ളും.
ഡിസ്പ്ലേ.
സിഗ്നലുണ്ട് താഴെ ഡിസ്പ്ലേ വന്ന്.
പിന്നെ നമ്മൾ ജോയിൻ ചെയ്ത സ്ഥലത്തേക്ക് നമ്മൾ എടുക്കുക. എന്നിട്ട് ഈ സ്ലീവ് കയറ്റിയിടുന്നു പൊട്ടിപ്പോകാതെ.
അതെ. ആ പൊട്ടി പോകാതെ അങ്ങോട്ട് കയറ്റിയിടും.
എന്നിട്ട് ഹീറ്റ് ചെയ്യും.
ഹീറ്റ് വെച്ച് ഇളക്കി ഒട്ടിച്ചെടുക്കും.
ആ
അതെടുത്തിട്ട്
വയറൊക്കെ വളച്ച് കെട്ടിയിട്ട് നോക്കുക.
ആ
കുഞ്ഞു കുഞ്ഞു എടുത്തിട്ട് പോയേക്കരുത് കേട്ടോ, എടുത്തിട്ട് പോയേക്കരുത്. ആ അത്
മടങ്ങി പോകാൻ പാടില്ല കേട്ടോ, ബെൻഡാകാൻ പാടില്ല. അതായത് ഇത്ര
ഇതിന് ഏരിയലിൻ്റെ എണ്ണം കൂടുതലുണ്ടല്ലോ, 4 ഏരിയലുണ്ടല്ലോ.
ഇത് 5G 5G model.
5G അത്. ആ
ഇതിന് രണ്ട് ബാൻഡാണ് വരുന്നത്, 8.4ഉം ഇത് 5G.
ശരി. അപ്പോൾ എൻ്റെ വീട്ടിൽ 4G modem 5G ആക്കാൻ പറ്റുമോ? ആ ഓ
പ്രശ്നമുള്ള കാര്യമല്ല.
ആ, ഇച്ചിരി അകത്തേക്ക് തള്ളി വെക്കില്ല, പുറകോട്ട്. അതായത് ഈ സാധനം കുത്തി വെച്ച് കഴിയുമ്പോഴേ ഇത് മടങ്ങി പോകും.
അല്ലെങ്കിൽ ഇവിടെ
ഇത് കണ്ടോ, ഇങ്ങനെ മടങ്ങി പോകാൻ പാടില്ല. നമുക്ക് ഒരു കാര്യം ചെയ്താൽ മതി, ഈ സാധനം ഇവിടെ തൂക്കിയിട്ടാൽ മതി.
ഒന്നാമേതാ
ഒരു വള്ളി എടുത്ത് എടുത്താൽ മതി.
അല്ലേ 5G ആക്കി തരാൻ പറ്റുമോ? അതെന്നാ ചെയ്യണ്ടേ? അത് 5G ആണോ 4G ആണോ അത് വീട്ടിലിപ്പോൾ ഉപയോഗിക്കുന്നത്? 4.
നമ്മുടെ ഈ മാസം നമ്മുടെ അടുത്ത മാസം വരെയുള്ള പൈസ നടക്കുന്നത് വാട്സാപ്പിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ, ഞാൻ ഏതായാലും വീട്ടിൽ ഫോൺ ചെയ്താൽ വിളിക്കാൻ പറഞ്ഞു.
നീ ആ കത്ത് നോക്കുമ്പോൾ നടക്കണം കേട്ടോ, അതൊന്ന് പുതിയ കണക്ഷൻ വേണ്ട കേട്ടോ.
ഞാനിപ്പോൾ ചാർജ് ചെയ്യാം വണ്ടിയോട്.
അപ്പോൾ നമ്മുടെ കേബിൾ കൂടിയുള്ള 5G connection okay ആയിട്ടുണ്ട്.